എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, തലേദിവസം രാത്രിയാണ് നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അവിയലെല്ലാം പുറത്ത് തന്നെ വെച്ചേക്കണത്, ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം എഴുന്നേറ്റ് വന്നിട്ട് അവിയലൊക്കെ വേഗം ചൂടാക്കി എടുത്തിട്ടാണ്. പിറ്റേ ദിവസം ചൂടാക്കി ഒന്നുകൂടി അത് ഡ്രൈ ആക്കി എടുത്തപ്പോഴത്തേക്കാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ റോജറിന് എക്സാമിന് പോകാനുള്ള ദിവസമാണ്. അപ്പോൾ അതിന് രാവിലെ കുറച്ച് നേരത്തെ അവൻ പോകും. അപ്പോൾ അവന് വേണ്ടിയിട്ടുള്ള പാലുമൊക്കെ വേഗം തന്നെ കാച്ചാനായിട്ട് എടുത്തു വെച്ചിട്ടാണ്. പിന്നെ ചോറ് ചൂടാക്കാനുണ്ട്. ആ ചോറ് ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം വേണം പിന്നെ നമ്മൾ ഇന്നത്തേക്കുള്ള അരി ഇടാനായിട്ട് ആ കലത്തിൽ തന്നെയാണ്. അപ്പോൾ അത് ചോ ചൂടാക്കിയിട്ട് ഞാനത് അവിടെ വാർത്തിട്ട് അപ്പോൾ ഏകദേശം പാലുമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അവിയലുമൊക്കെ ചൂടായി അത് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്ന ഈ ഒരു സ്ഥലത്ത് വന്ന് കിടന്നിട്ടില്ലേ, റൂബി ഉറങ്ങുന്നുണ്ട്. അവളുടെ കൂർക്കമ്പലിയുടെ ശബ്ദം ഇതിൻ്റെ ഇടയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റോജർ ദേ ഉടുപ്പ് മാറി താഴേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ റോജർ ഇട്ടേക്കണത് പുതിയ നാല് ഷർട്ട് മേടിച്ചതിൽ ഒരു ഷർട്ടാണ് കേട്ടോ. അപ്പോൾ നാല് ഷർട്ട് മേടിച്ചത് നാലും ടൈറ്റായിട്ട് തിരിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഇപ്പോൾ അടുത്തൊരു സൈസ് ആണ് വന്നേക്കുന്നത്. എക്സ് എൽ ലാർജാണ് അവൻ സാധാരണ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിൽ വണ്ണം കൂടിയ സ്ഥിതിക്ക് എക്സ് എല്ലും ലാർജും അവന് പറ്റുന്നില്ല. ഇപ്പോൾ ഇട്ടേക്കണത് ലൂസാണ്. ഇതിൻ്റെ നടുക്കൊരു സൈസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിനി എക്സ് എൽ ഇപ്പോൾ വേറൊരു സൈസുള്ളു. പക്ഷേ ഇതെല്ലാം ലൂസാണ്. അപ്പോൾ അവൻ പറഞ്ഞത് ലൂസായിട്ട് എനിക്ക് കുഴപ്പമില്ല, ഇട്ടിട്ട് നല്ല സുഖമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് കണ്ടിട്ട് അത്ര ഇഷ്ടം തോന്നിയില്ല. നല്ല കറക്റ്റ് ഫിറ്റിങ്ങിലല്ലേ ഡ്രസ്സ് ഇടുന്നത്. പിന്നെ തലേദിവസം രാത്രി പോയിട്ട് മുടിയൊക്കെ വെട്ടിച്ച് വന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുടി താടിയൊക്കെ ട്രിം ചെയ്ത് മുടി ഒന്ന് ട്രിം ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ഇത്തിരി ലെങ്ത്ത് കുറഞ്ഞതുകൊണ്ട് ഞാൻ മടക്കി കെട്ടി കൊടുത്തില്ല. മടക്കി കെട്ടുമ്പോൾ വളരെ ചെറുതായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ പോണിട്ടയിൽ തന്നെ കെട്ടി വിട്ടതാണ് കേട്ടോ.
തത്തമ്മോ ഇങ്ങോട്ട് പോര്, ചേട്ട പോയിട്ടും വരട്ടെ. എന്താണ് കേറണമെങ്കിൽ കേറ്. അന്നിങ്ങോട്ട് ആ മൂത്രം ഒഴിക്കാൻ പോണേണ്. ഇനിയിപ്പം പണിയായി, അത് കാത്തു നിൽക്കണം. മൂത്രം ഒഴിച്ചിട്ടേ ലോങ് ട്രിപ്പല്ലേ, മൂത്രം ഒഴിച്ചിട്ട് കയറാന്ന് വണ്ടിയിലോട്ട്. ആ വന്നിണ്ട് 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 മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നിണ്ട്. ആ കയറ് കയറ് വേഗം കയറ്, ചേട്ടൻ്റെ നേരം കളയല്ലേ. ആ ഗേറ്റിൻ്റെ അവിടം വരെ ഉള്ളു, അത് കഴിയുമ്പോൾ ഇറക്കും ആളെ ഇങ്ങോട്ട്. ആ ഏ അവിടെ ഇരിക്കണ ആ കയറ് കയറ് കയറ്. ആ ആ ഓക്കെ ഓക്കെ, സെറ്റായി വെച്ച്. Bye bye. ആ ചേട്ടൻ കൊച്ചും പോയിക്കോ.
പിന്നെ നമ്മുടെ റൂബി കുഞ്ഞിന് പതിവാണ്, ആര് വണ്ടി എടുത്താലും അതിനകത്ത് കയറണം. മമ്മി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സന്തോഷം, അല്ലെന്നുണ്ടെങ്കിൽ അവൾക്ക് അപ്പം തന്നെ പുറത്തിറങ്ങണം. കാറിന് പോയി പുറത്ത് ഗേറ്റിൻ്റെ പുറത്തായാൽ പിന്നെ അവൾക്ക് ടെൻഷനാണ്, അയ്യോ മമ്മിനെ കണ്ടില്ല. അങ്ങനെ പപ്പ ഏതായാലും അവളെ കാറിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് വന്ന് ചേട്ടൻ പോണതൊക്കെ കാണിച്ചു കൊടുത്ത് എന്നിട്ടാണ് അകത്തേക്ക് കയറ്റി വിട്ടത് കേട്ടോ. ഇന്നപ്പോൾ റയന് പോകണ്ട, റയൻ രാവിലെ കിടന്നുറങ്ങണേണ്, സാവധാനം എഴുന്നേറ്റാൽ മതിയല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ആറര ആറേ മുക്കാൽ ആറര ആറേ മുക്കാലിനിടയിൽ ആൾക്ക് പോകണം. അപ്പോൾ ഞായറാഴ്ചയില്ല, അങ്ങനെ അവനും കിടന്നുറങ്ങണുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അധികം പാചകം എനിക്കില്ല, കാരണം തലേ ദിവസത്തെ ബീഫിൻ്റെ ബാക്കിയുണ്ട്. നമ്മൾ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കുളിമുറി ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് അതോടുകൂടി ഞാൻ കുളിച്ചാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഈ ഡീപ്പ് ക്ലീനിങ് ഇപ്പോഴും എപ്പോഴും ഞാൻ പറയണ പോലെ അവിടെ വെച്ചേക്കുന്ന ആ ഒരു സൈഡിൽ വെച്ചേക്കുന്ന സ്റ്റാൻഡൊക്കെ തേച്ച് കഴുകുക, അങ്ങനത്തെയൊക്കെയാണ് ഡീപ്പ് ക്ലീനിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കുളിമുറി വൃത്തിയാക്കി തന്നെയാണ്, എല്ലാ ദിവസവും വൃത്തിയാക്കി തന്നെയാണ് ഇടുന്നത്. കുളിമുറിയിൽ ആളെണ്ണം കൂടുന്തോറും വേഗം വേഗം അഴുക്ക് പിടിക്കും. അപ്പോൾ എല്ലാ ദിവസവും പതിയെ ഒന്ന് ഒന്ന് ആ ചൂലൊക്കെ കൊണ്ടുവന്ന് അടിച്ചങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീറ്റായിട്ട് കിടക്കൂട്ടോ. അപ്പോൾ ഇല്ലേ, ഞങ്ങളുടെ ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങേ അറ്റത്ത് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം ഈ പഴക്കച്ചവടം അവിടെ അവരൊരു വലിയ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇട്ട് വിൽക്കുന്നത് കാണാം. അപ്പോൾ പപ്പ എൻ്റെ അവിടെ പോയി നോക്കിയിട്ട് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ മൂന്നാലഞ്ച് ടൈപ്പ് ഫ്രൂട്ട്സൊക്കെ ഉണ്ട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ വേണം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടാണ്. കാരണം ആപ്പിൾ എന്തായാലും അതിന് വേണം, എല്ലാ ദിവസവും ഈ ആപ്പിൾ വെച്ചിട്ടാണ് പോണത്. അപ്പോൾ ഞാൻ മണി എട്ട് എട്ട് പോലും ആയിട്ടില്ല, പുട്ടിന് പൊടി നനച്ച് വെച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴാണ് റോജർ പോയതിന് ശേഷമാണ് അതൊക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ദേ പഴമൊക്കെ പപ്പ ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ ഈ കൊട്ടയിലെ കഴുകി വെച്ചതായിരുന്നു, ബ്രഷ് ഇട്ടിട്ടേ നമ്മൾ കുറച്ച് അഴുക്കാവുമ്പോൾ തേച്ച് കഴുകും സോപ്പൊക്കെ ഇട്ടിട്ട്. അങ്ങനെ തേച്ച് കഴുകി തലേ ദിവസം രാത്രി വെച്ചതായിരുന്നു കേട്ടോ. തലേ ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച കൊണ്ടുപിടിച്ച മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് ഉണങ്ങിയില്ലെന്നുണ്ടെങ്കിലും ഞാൻ അതിനകത്തേക്ക് തന്നെ എടുത്ത് വെക്കണുണ്ട്. ഇനിയിപ്പോൾ വേറൊരു കൊട്ട എൻ്റെ കയ്യിൽ ഇതുപോലെ വലുതില്ല. അപ്പോൾ അത് വെയിലത്ത് വെച്ച് ഉണക്കാനായിട്ട് നമുക്ക് വെയിലില്ലായിരുന്നു. അതുകൊണ്ട് ഇതങ്ങനെ നനഞ്ഞിരിക്കണ ആ കൊട്ടയിൽ തന്നെ ഇതെടുത്ത് വെച്ചിട്ട്. അപ്പോൾ പപ്പായ അത് നൂറ് രൂപക്ക് രണ്ടര കിലോയാണ് പപ്പായ. പിന്നെ ആപ്പിള് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു കിലോക്ക്. അപ്പോൾ അത് രണ്ട് കിലോ നല്ല ആപ്പിളാണ് കേട്ടോ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നൂറ്റി അറുപത് രൂപക്കാണെന്ന് തോന്നുന്നു പപ്പ കഴിഞ്ഞ ദിവസം ഒരു കിലോ പച്ച ആപ്പിള് മേടിച്ചത്. ഇത് നാൽപ്പത് രൂപ കുറവാണ്, ഒരു കുഴപ്പമില്ല. നല്ല ആപ്പിൾ തന്നെയാണ്, ഒരു കേടാ ഒന്നുമില്ല.
പിന്നെ റംബൂട്ടാൻ. റംബൂട്ടാനൊന്നും ഇവിടെ ആരും അങ്ങനെ അധികം കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അര കിലോയാണ് മേടിച്ചത്. അത് ഞാൻ എൻ്റെ ഒരു ഇതിൽ മേടിച്ചതാണ് കേട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ ഈ ഓറഞ്ച്, ഈ ഈ റംബൂട്ടാനൊക്കെ കഴിക്കാനൊക്കെ റയൻ റയനാണ് ഫ്രൂട്ട്സിൻ്റെ ആൾ. അപ്പോൾ ഇത്തിരി മടിയാണ്. കാരണം ഇതിങ്ങനെ ചിലത് പൊട്ടൂല, പൊട്ടാതെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ചിലത് നന്നായിട്ട് പൊട്ടും, മൂത്തിരിക്കണത് നല്ലതായിട്ട് മൂത്ത് ഒരു കറുപ്പ് ഷെയ്ഡ് വന്നാലേ ശരിക്കും പൊട്ടി വരുള്ളൂ. അപ്പം ഞങ്ങൾക്കിത് കറക്റ്റായിട്ട് പൊട്ടിക്കാനും അറിയില്ലെന്ന് തോന്നുന്നു. ഞാൻ കൈയുടെ രണ്ട് കൈയുടെ ഇടയിൽ വെച്ചിട്ടിങ്ങനെ അമർത്തിയാണ് പൊട്ടിക്കണത്. ഇതിപ്പം നല്ല ഏറ്റവും മൂത്തതാണ്, ഒരു കറുപ്പ് ഷെയ്ഡുണ്ട്, അത് പെട്ടെന്ന് തന്നെ പൊട്ടി വന്നിട്ട്. ചിലത് എത്ര അമർത്തിയാലും അതിനകത്ത് നീര് പുറത്തേക്ക് വരണതല്ലാതെ പൊട്ടാറില്ല. അപ്പോൾ അത് ഇരുന്നൂറ് രൂപയാണ് കിലോ. ഞാൻ അര കിലോയാണ് മേടിക്കാൻ പറഞ്ഞത്, നൂറ് രൂപ. കാരണം പപ്പയുടെ അടുത്ത് പറയണത് മാത്രമേ മേടിക്കുകയുള്ളൂ, അല്ലാതെ പപ്പയുടെ ഇഷ്ടത്തിനൊരു സാധനം പപ്പ ഒരിക്കലും മേടിച്ചുകൊണ്ട് വരില്ല. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ് വിട്ടതായിരുന്നു. അപ്പം അങ്ങനെ അത് മേടിച്ച്. ആപ്പിളൊക്കെ നല്ലതാണ്. പിന്നെ അതെ, ഇന്നാണ് നമ്മൾ നമ്മുടെ റേഷനരി വെച്ചിട്ട് ചോറുണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയിട്ട് അതിനി കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ റേഷനരിയുടെ വേവ് കറക്റ്റായിട്ട് എനിക്കറിയില്ല. മിക്കവാറും റേഷനരി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വെന്ത് പോകുന്നതാണ്. പണ്ട് നമ്മൾ വൈറ്റ് വെള്ളരി റേഷൻ കിട്ടുമ്പോൾ നമ്മൾ മേടിക്കുമായിരുന്നു. വെള്ളരി ആണ് ഇവിടെ സാധാരണ എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് വെള്ളരി കിട്ടുന്ന സമയത്ത് പണ്ട് മേടിച്ചിട്ടുണ്ട്. പക്ഷേ അത് ചിലത് നമ്മൾ നോക്കിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ വെന്ത് കഞ്ഞി പോലെയൊക്കെ ആയി പോകാറുണ്ട്. അപ്പോൾ എനിക്ക് ഇതും അറിയില്ല എങ്ങനെയാണിത് വെന്ത് കുഴഞ്ഞു പോകുമോ എന്നൊക്കെ ഒരു സംശയം. പണ്ടൊക്കെ ഞാൻ റേഷനരിയൊക്കെ മേടിച്ചിട്ട് അതുകൊണ്ട് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ ഈ വെള്ളരി കിട്ടാറില്ല. പക്ഷേ ഇത്തവണ പപ്പ ഇത് മേടിക്കാൻ ചെന്നപ്പോഴത്തേക്കും വെള്ളരിയുമുണ്ട്, ഏത് വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും വെള്ളരി നമ്മുടെ കയ്യിലുള്ള സ്ഥിതിക്ക് ഈ ചുവപ്പരി മേടിക്കുക പപ്പാന്ന് പറഞ്ഞിട്ടാണ് പപ്പ ചുവപ്പരി മേടിച്ചത്. അപ്പം അങ്ങനെ വെള്ളരിയുമുണ്ട്. അപ്പം നമ്മൾ റേഷൻ കടയിൽ നിന്ന് ഒരു സാധനങ്ങളും മേടിക്കാറില്ല കേട്ടോ. പച്ചരി മേടിക്കാറില്ല, ഒരു സാധനങ്ങളും മേടിക്കാറില്ല. പണ്ട് നമുക്ക് പച്ചരി കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പച്ചരിയൊന്നും കിട്ടണില്ല. പച്ചരി പണ്ട് മേടിച്ചിട്ട് ഉണക്കി പൊടിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ ഇപ്പം അങ്ങനെ കിട്ടണില്ല. ആകെപ്പാടെ ചുവന്നരിയായിട്ട് കുറേയധികം നാളായിട്ട് ചുവന്നരി മാത്രമേ കിട്ടണുള്ളൂ. അങ്ങനെയാണ് നമ്മൾ മേടിക്കൽ നിർത്തിക്കളഞ്ഞത്. അപ്പം ഇത്തവണ നമ്മൾ ചുവന്നരി പിന്നെ വെള്ളരിയും അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സാവധാനം ഇത്തിരി മേടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പഴമില്ല. അപ്പോൾ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ പുട്ടും പഴവും കൂടി കൊടുക്കാനാണ് ഇഷ്ടം. കാരണം അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ഞാനങ്ങോട്ട് വാരി കൊടുക്കും. കറിയാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ കറി കൂട്ടിയിട്ട് പുട്ട് വാരി കൊടുക്കാൻ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറയും താനേ കഴിക്കുമെന്ന് പറയും. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമല്ല. കറിയാണെങ്കിൽ ഞാൻ വാരി കൊടുക്കൂലല്ലോ എന്നുള്ള ഒരിതിൽ. അപ്പോൾ ഞാൻ പപ്പനെ വിട്ടിട്ട് പഴം മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പഴവും പിന്നെ ചിക്കൻ. ചിക്കൻ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അവർക്ക് കൊണ്ടുവന്ന് തരാനൊക്കെ വൈകും ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ ഫോൺ വിളിച്ച് നോക്കി, ഫോൺ വിളിച്ചിട്ട് അത് എടുക്കണ പോലുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഏതായാലും പപ്പനെ വിട്ട് ഞാൻ മേടിപ്പിച്ചതാണ് കേട്ടോ ചിക്കൻ. അപ്പോൾ ചിക്കൻ മേടിപ്പിച്ചപ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അഞ്ചാറ് ഈ ചിക്കൻ്റെ ഫീറ്റ് കൂടിയിട്ട് എടുത്തുകൊണ്ട് വന്നേക്കണേ, കാരണം നമ്മുടെ പുറത്തെ ഡോഗ്സിന് ഇന്ന് സൺ സൺഡേ ആയിട്ട് നമുക്കിത്തിരി നല്ല ഇതായിട്ട് കൊടുക്കാം, ഇത് ആ ചിക്കൻ്റെ ഫീറ്റ് കൂടി വേവിച്ചിട്ടൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ അതെല്ലാം കൂടി ചേർത്ത് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ റൂബി കൊച്ചിന് ഈ പച്ച ചിക്കൻ്റെ മണവും അങ്ങനെ ചോരയുടെ മണം അതൊക്കെയാണ് ഇഷ്ടം. അത് ഇപ്പോൾ നമ്മൾ ഒരു പീസൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തോ ഭയങ്കര ഇൻട്രസ്റ്റിൽ ഭയങ്കര കൊതിയോടുകൂടി ആ ചിക്കൻ അവൻ അവൾ കഴിക്കും. പച്ചക്ക് കൊടുത്തു കഴിഞ്ഞാൽ, വേവിച്ചാൽ പിന്നെ അവൾക്ക് വേണ്ട. പണ്ട് കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെ ചിക്കൻ മേടിക്കുമ്പോൾ ഭയങ്കരമായിട്ടിങ്ങനെ പുറകെ വരും ആ സ്മെല്ല് കേട്ടിട്ട്. അപ്പോൾ ഒരു കുഞ്ഞു പീസൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ കാണിക്കുന്ന സന്തോഷം ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അത് ഇവർക്ക് എന്തോ അസുഖങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുക്കാത്തത്. വേവിച്ച് തന്നെ കൊടുക്കണം. ആ വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വേണ്ട, അതാണ്. അങ്ങനെ അവൾ പുറകെ വന്നതാണ് കേട്ടോ ചിക്കൻ്റെ ഇത് സ്മെല്ല് കേട്ടിട്ട്. അങ്ങനെ ദേ പപ്പ പഴവും കൊണ്ടുവന്ന്, നല്ല ചെറുപഴമാണ്. അപ്പം അങ്ങനെ പുട്ടും പഴമൊക്കെ ആയിട്ട് റയന് റിച്ചാർഡിന് ഞാൻ വാരി കൊടുക്കാനിരിക്കണേണ്. അപ്പോൾ റിച്ചാർഡ് കഴിച്ച് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളത് റയൻ തീർത്ത്, അങ്ങനെ അവസാന ഭാഗം റയന് മാത്രമായിട്ടാണ് കൊടുക്കണത്. റൂബി നടുക്കിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഇനി ചിക്കൻ്റെ കാര്യം നോക്കണം. ആദ്യം തന്നെ ഈ ചിക്കൻ്റെ ഫീറ്റെടുത്ത് കഴുകി വൃത്തിയാക്കി വേവിക്കാൻ വെച്ചിട്ടാണ്. പിന്നെ രണ്ട് പാക്കറ്റ് ചിക്കൻ ഉള്ളത് സാവധാനമാണ് ഞാൻ എടുത്തത്. കാരണം പുറത്തുള്ള അവർ അവിടെ കാത്ത് നിൽക്കണുണ്ടേ. അപ്പോൾ അവരുടെ അത് ആദ്യം തന്നെ അങ്ങോട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. അത് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുമാണ്. അതുപോലെ ഒരു കൊള്ളാത്തൊരു സ്മെല്ലാണ് ഈ ചിക്കൻ്റെ ഫീറ്റിന്. അതുകൊണ്ട് നമ്മളിവിടെ അധികം മേടിക്കാറില്ല. ഇതിപ്പോൾ നേരത്തെയും കുറേ ഇതുപോലെ ചിക്കൻ ഫീറ്റ് മേടിച്ചിട്ട് പുറത്തെ ഡോഗ്സിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഡോഗ്സൊക്കെ പോയിട്ടാ, അതൊരു അഞ്ചെട്ട് ഡോഗ്സ് വരുമായിരുന്നു, അതുങ്ങൾക്കൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കതൊരു വലിയ പണിയുമായിരുന്നു. പിന്നെ വഴി കിടന്ന് അവർ തല്ല് പിടിക്കും, എല്ലാ ഡോഗ്സും കൂടി തമ്മിൽ കടിയാണ്. അപ്പോൾ ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായി. വഴി കൂടി പോകുമ്പോഴേക്കും എല്ലാവർക്കും ദേഷ്യം വരാൻ തുടങ്ങി. ഇപ്പോൾ എല്ലാം കൂടി ഇവിടെ കിടന്നിട്ട് ഞങ്ങൾ ഇത് വഴി കൂടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, വഴിയിൽ ഛർദ്ദിച്ചിടുന്നു, അങ്ങനെയൊക്കെ. അങ്ങനെയാണ് കൂടുതലും അത് നിർത്തി നിർത്തി കളഞ്ഞത്. അധികം പിന്നെ പുറത്തുനിന്ന് മേടിക്കാതെ ഇവിടെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആദ്യം ഫീറ്റ് വേവിക്കാൻ വെച്ച്, അത് പിന്നെ റൂബിക്കുള്ള ചിക്കനും വേവിക്കാൻ വെച്ച്. അങ്ങനെ ഞാൻ ദേ പേടിച്ച് പേടിച്ച് പെട്ടെന്ന് തന്നെ അരി വാർത്തിട്ടിട്ടാ. അരി വാർത്തിട്ട് കഴിഞ്ഞപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ലതായിട്ട് പാകത്തിന് വെന്തിരിക്കണേണേ. പക്ഷേ എന്ത് പറ്റി, കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിരുന്നിട്ട് അങ്ങോട്ട് ഹാർഡായിട്ട് മുറുകി മുറുകി ഭയങ്കര വേകാത്ത ചോറ് പോലെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ചോറ് നല്ലതാണ്, കാരണം വെന്ത് കുഴഞ്ഞൊന്നും പോകില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും വെള്ളമൊഴിച്ച് വേവിച്ച്, എന്നിട്ടും അത് വെന്തില്ല. പിറ്റേ ദിവസം ബാക്കി ചോറ് വീണ്ടും വെള്ളമൊഴിച്ച് വേവിച്ചിട്ടും മര്യാദക്ക് വെന്തിട്ടില്ല. അപ്പോൾ കുറച്ച് നേരവും കൂടി നമുക്ക് വേവിക്കാനിടാം, കുഴഞ്ഞു പോകില്ലെന്ന് മനസ്സിലായി. ആ അങ്ങനെ അപ്പോൾ അത് വേ അരിയൊക്കെ വേവിച്ച് അവിടെ വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത്തിരി ചിക്കൻ എടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കാൻ മാരിനേറ്റ് ചെയ്യണേ. അപ്പോൾ മിക്കവാറും ഇപ്പം ഈ ഫ്രൈ തന്നെയാണ് ഉണ്ടാക്കണത്. മല്ലിയില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ജീരകം, പിന്നെ ഇത്തിരി വറ്റൽമുളക് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് അതും അതിൻ്റെ അകത്തേക്ക് ഗരം ഗരം മസാല പൊടികളായിട്ട് ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ കുരുമുളക് പൊടിയും ഇത്തിരി എരിവുള്ള മുളക് പൊടിയും കൂടിയൊക്കെ ഞാൻ ചേർത്ത് കൂടുതലായിട്ട്. കാരണം റിച്ചാൻ എപ്പോഴും നല്ല സ്പൈസി ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി എരിവ് കിട്ടാൻ നല്ല മുളക് പൊടിയും ചേർത്ത് കുരുമുളക് പൊടിയൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് നല്ലൊരു കളറും കിട്ടാനായിട്ട് അങ്ങനെ മാരിനേറ്റ് ചെയ്ത് അവിടെ മാറ്റി വെച്ച്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് വറുക്കണത് ഞാൻ ഒന്നര മണിയായപ്പോൾ വന്നിട്ടാണ്. കാരണം രണ്ട് മണിക്കേ കഴിക്കുകയുള്ളൂ. ആ സമയത്ത് ഫ്രഷായിട്ട് കൊടുക്കാമെന്ന് വെച്ച്. അപ്പോൾ അത്ര നേരമില്ലേ അവിടെ മാറിയിരുന്ന് ഓരോ കാര്യങ്ങൾ, അടുത്ത ദിവസത്തെ വീഡിയോൻ്റെ വർക്കുകൾ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. എന്തായാലും നമുക്കിന്ന് പള്ളിയിൽ പോകാനായിട്ട് രാവിലെ നട നടക്കൂല. റോജറും പോകാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആ ആ ഒരു നേരം കഴിഞ്ഞ് ഒമ്പതരയുടെ കുർബാനൊക്കെ നമ്മൾ പോകണം. അപ്പോൾ അത് ആ നേരം കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തെ കുർബാനക്കാണ് പിന്നെ പോയത്. അങ്ങനെ ഉച്ചക്കത്തെ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചിക്കൻ ഫ്രൈയും പഴയ ഫ്രൈഡ് റൈസ് ചൂടാക്കിയത്, ബീഫ് റോസ്റ്റ്, ചോറ്, അങ്ങനെ അതെല്ലാം കഴിഞ്ഞ്. പക്ഷേ ഇനി രാത്രി നമുക്ക് എന്തെങ്കിലും ചെയ്യണം. കാരണം ബീഫ് റോസ്റ്റ് കുറച്ചുള്ളത് റോജറിന് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കണേണ്. പിന്നെ ഉള്ളത് ചിക്കൻ ഫ്രൈ ആണ്, അത് പപ്പ കഴിക്കൂല. അപ്പോൾ ഏതായാലും പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വൈകുന്നേരത്തെ ചായയും ഇട്ട് പിന്നെ അതിന് ആപ്പിൾ ആപ്പിളും കട്ട് ചെയ്ത് വെച്ച് ഒരു പപ്പായ തൊലി കളയാനായിട്ട് പറ്റിയില്ല, കാരണം ഭയങ്കരമായിട്ട് പഴുത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതുമൊക്കെ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടാ. ആ പിന്നെ ഒരു കോമഡി ഉണ്ട്. നമ്മളുടെ പുറത്തെ ഡോഗുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റേഷനരി വേവിച്ച് അതും പിന്നെ ചിക്കൻ ഫീറ്റും ഒക്കെ വേവിച്ച് മിക്സ് ചെയ്തൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് അവർ ആ ചിക്കൻ ഫീറ്റ് മാത്രം എടുത്തുകൊണ്ട് പോയി കഴിച്ച് റേഷനരി തൊട്ടില്ല. അവർ പറഞ്ഞത് ഞങ്ങൾക്ക് റേഷനരി അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, നമുക്ക് സുരേഖ റൈസ് തന്നെ മതി, നാളെ മുതലിനി ഇത് തരല്ലേ എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ അവർ നമ്മളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ റിച്ചാർഡിന് ഒരു ഫോട്ടോ കോപ്പി എടുക്കാനുണ്ടായിരുന്നു, പ്രിൻ്റ് ഔട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഇതേ ലേസ്. അപ്പോൾ പാല് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന കൂട്ടത്തിൽ പാൽ ഓർഡർ ചെയ്യും. അപ്പോൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങൾ എടുക്കണമല്ലോ, എന്നാലല്ലേ മുപ്പത് രൂപ നമുക്ക് സർവീസ് ചാർജ് ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ടത് റിച്ചാർഡിൻ്റെ പ്രിൻ്റ് ഔട്ട് കോപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലിങ്കിറ്റിൽ ഇങ്ങനത്തെ ഒരു സർവീസ് ഉള്ളത് നമുക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഈ ഫോട്ടോ കോപ്പിയൊക്കെ എടുക്കാനായിട്ട് നമ്മൾ സൺഡേ ഒക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം ക്ലോസ് ആയിരിക്കും. അപ്പം നമുക്ക് തോപ്പുംപടി വരെ ഇത്തിരി ദൂരമുണ്ട്, തോപ്പുംപടി വരെ പോയിട്ട് വേണം എടുക്കാൻ. അവിടെയൊക്കെ ഷോപ്പ് തുറന്നിട്ടുണ്ടാവുള്ളൂ. അവിടെയും ഭൂരിഭാഗം ഷോപ്പുകൾ പൂട്ടിക്കിടക്കണേയിരിക്കുള്ളൂ. അപ്പോൾ എവിടെയാണ് തുറന്നിട്ടേക്കണതെന്ന് വിചാരിച്ച് ഒരുപാട് കറങ്ങി തിരിഞ്ഞ് ബുദ്ധിമുട്ടിയൊക്കെ ഫോട്ടോ കോപ്പിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞിടക്ക് വരെ. പക്ഷേ ഇപ്പോൾ ഈ ബ്ലിങ്കിറ്റിൽ നമുക്ക് വളരെ സേഫായിട്ടാണ് കേട്ടോ ഈ സംഭവം എത്തിച്ചു തന്നത്. ഇതുപോലെ മുകളിലൊരു പേപ്പർ, അതിൻ്റെ നടുവിലാണ് നമുക്ക് വേണ്ട ഈ പ്രിൻ്റ് ഔട്ടിൻ്റെ കോപ്പി വെച്ചിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ വേറൊരു പേപ്പർ. അപ്പോൾ റിച്ചാർഡ് നേരത്തെയും ഇതുപോലെ എടുത്തിട്ട് റിച്ചാർഡിന് ഭയങ്കര സന്തോഷമായി. ഇത്രയും വലിയ പാക്കിങ്ങിൽ ഈ ഒരു കോപ്പി എടുത്ത് ആകെ പത്ത് രൂപയാണ് അയക്കണത്. നമ്മൾ പുറത്തു പോയി എടുക്കുമ്പോൾ ഇതിനേലും പൈസ കൂടുതലാണെന്ന് റിച്ചാർഡിന്. അപ്പോൾ അവരുടെ ആ ഒരു കവറിൻ്റെ പൈസ, ആ രണ്ട് പേപ്പർ അപ്പുറം ഇപ്പുറം വെക്കണ പൈസ, പിന്നെ നമ്മൾക്ക് ഒരു കോപ്പിക്ക് പത്ത് രൂപ, ഇത്രയും രൂപയേ വരുന്നുള്ളൂ. അതും വളരെ ചീപ്പായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി എടുത്ത് പിന്നെ അങ്ങനെ പള്ളിപ്പോക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് ആ സമയത്താണ് റോജറും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. റോജറിന് ചായയൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ദേ സന്ധ്യയായപ്പോഴത്തേക്കും ഈ ഒരു പീസൊന്ന് വഴറ്റിയെടുക്കണേണ്, ഇത്തിരി ഗരം മസാലയും മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതുകൂടി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഡിന്നറിന് ഞാനും പപ്പയും തന്നെ ഈ ഒരു പീസ് കറി കൂട്ടിയിട്ടാണ് കഴിച്ചത്, വേറെ കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിച്ചോളും, വേറെ ഒന്നും വേണമെന്നില്ല. പിന്നെ റോജർ വന്നപ്പോഴത്തേക്കും റോജറിന് ഞാൻ ആ ബീഫ് റോസ്റ്റും അവന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അതും ചിക്കൻ ഫ്രൈയും പിന്നെ ഗ്രീൻ പീസ് അവൻ റോജർ കഴിക്കും അതൊക്കെ, അതും കൂട്ടിയിട്ടൊക്കെ കൊടുത്തു. ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.